ചില ആളുകൾ എന്ത് പറഞ്ഞാലും അത് ഫലിക്കാറുണ്ടല്ലേ? അവർ നാക്ക് വളച്ചു കഴിഞ്ഞാൽ അത് നടന്നിരിക്കുമെന്ന് നമുക്ക് തോന്നാറില്ലേ? കാരണം അവരുടെ നാളിൻ്റെ ഒരു പ്രത്യേകതയാണ്. കരിനാക്കെന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അവരുടെ നാളിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം, നാക്കിൽ ചെറിയ ചെറിയ കറുത്ത ഡോട്ട്സ് ഉണ്ടെങ്കിലും നമ്മളത് കരിനാക്കാന്ന് പറയാറുണ്ടല്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് കരിനാക്കുള്ള നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ്. ജാതകത്തില് രണ്ടാം ഭാവത്തിൽ ഗുളികൻ ഉണ്ടെങ്കിൽ സാധാരണ കരിനാക്കുള്ളവരാണെന്നാണ് പറയാറ്. നമ്മൾ പറയാറില്ലേ, നാക്കിൽ എപ്പോഴാണ് ഗുളികൻ കയറുന്നതെന്ന് പറയാൻ പറ്റില്ലെന്ന്. അപ്പോൾ ജാതകത്തിൽ രണ്ടാം ഭാവത്തിൽ ഗുളികൻ ഉള്ള ആളുകൾക്കെല്ലാം തന്നെ ഏകദേശം കരിനാക്കായിരിക്കും. പ്രധാനമായും അഞ്ച് നക്ഷത്രക്കാർക്കാണ് കരിനാക്കുള്ളത്. ആ അഞ്ച് നക്ഷത്രക്കാർ അവിട്ടം, ഭരണി, കാർത്തിക, അത്തം, ആയില്യം. ഈ നാളുകാർ എന്ത് പറഞ്ഞാലും അത് അച്ചട്ടായിട്ട് നടക്കും എന്നാണ് വിശ്വാസം. ഇതിൽ ആയില്യംകാർക്ക് കരിനാക്ക് മാത്രമല്ല കരിങ്കണ്ണും ഉണ്ടെന്ന് പറയാറുണ്ട്. ഇത്ര ആൾക്കാർ നല്ലത് പറഞ്ഞാൽ നല്ലത് നടക്കും, മോശം പറഞ്ഞാൽ മോശം നടക്കും. അതുപോലെ അവർക്ക് കരിങ്കണ്ണുമുണ്ട്. സ്ഥിരമായിട്ട് നോക്കുന്ന സ്ഥലങ്ങളിൽ ദോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ ഓരോ നാളുകൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. പക്ഷെ എന്ന് കരുതി ഈ പറഞ്ഞ എല്ലാ നാളുകൾക്കും എല്ലാവർക്കും കരിനാക്ക് ഉണ്ടാവണം എന്നില്ല. അവരുടെ ജനന സമയവും ഗ്രഹ സ്ഥിതിയൊക്കെ അനുസരിച്ചിട്ടാണ് കരിനാക്കിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടർ നമുക്കങ്ങനെ കരിനാക്കുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് പരമാവധി നല്ലത് മാത്രം പറയിപ്പിക്കാൻ ശ്രമിക്കുക. നമുക്കെതിരെ ദോഷങ്ങളൊന്നും പറയിപ്പിക്കരുത്, അല്ലെങ്കിൽ ശാപവാക്കുകളൊന്നും വാങ്ങരുത്. അവരെ എപ്പോഴും സന്തോഷിപ്പിച്ച് അവരോട് സ്നേഹത്തോടെ തന്നെ നിൽക്കുക. ചിലപ്പോൾ അവരൊന്ന് അറിയാതെ ഒന്ന് പ്രാകുന്നതായിരിക്കും ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട് മാറുന്നത്. അതൊക്കെ ഒഴിവാക്കി നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി കരിനാക്കുണ്ടെന്ന് കരുതിയിട്ട് അവരെ അകറ്റി നിർത്തിയാലും അവർക്കൊരു വിദ്വേഷം നമ്മളോട് വരികയും ആ കണ്ണോടുകൂടി അവർ നമ്മൾ നോക്കുകയും അത് നമുക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്നേഹത്തോടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല.